Mahabharata ത്തിലെ വനപർവത്തിൽ ദ്വൈതവനത്തിലേക്ക് തിരിച്ചു വന്ന പാണ്ഡവന്മാരുടെ കഥയാണ് പറഞ്ഞു വന്നത്. ഗന്ധമാദനത്തിൽ അർജുനൻ ദേവലോകത്തിൽ നിന്ന് തിരിച്ചു വന്ന് അവരെല്ലാവരും ചേർന്ന് ദ്വൈതവനത്തിലേക്ക് തിരിച്ചു വന്നു. ഭീമസേനൻ ഘോരമായ രീതിയിൽ നായാട്ട് നടത്തി നിരവധി വന്യമൃഗങ്ങളെ കൊന്നൊടുക്കി വൃക്ഷങ്ങളൊക്കെ പിഴുതെടുത്ത് കളഞ്ഞ് തൻ്റെ ബലം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം ബലത്തിലുള്ള ദർപ്പം കൊണ്ട് കാട്ടിൽ വിഹരിക്കുന്ന സന്ദർഭത്തിലാണ് ഘോരമായ സർപ്പം അദ്ദേഹത്തെ വിഴുങ്ങുന്നത്. വിഴുങ്ങുകയല്ല, അദ്ദേഹത്തെ പിടികൂടിയത്. കൈകാലുകൾ അനക്കാൻ പറ്റാതെ നിശ്ചേഷ്ടനായിട്ട് അവശനായിട്ട് മാറുകയാണ്. ആ സർപ്പവുമായിട്ട് അദ്ദേഹത്തിൻ്റെ സംഭാഷണം. അങ്ങനെ അദ്ദേഹത്തിന് ആ സർപ്പത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം അദ്ദേഹത്തിൻ്റെ പൗരുഷം, അദ്ദേഹത്തിൻ്റെ ബലം വ്യർത്ഥമായി പോകുന്ന ഒരു സാഹചര്യം വന്നു ചേരുകയാണ്. അവിടെ ഭീമൻ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എന്താണ് പിന്നീട് തുടർന്ന് നടന്നത്? അവിടെ ചില ധർമ്മ സംവാദങ്ങൾ നടക്കുന്നു. അതിലേക്ക് എന്താണ് നിന്റെ ഈ ശക്തിയുടെ രഹസ്യം എന്ന് ചോദിച്ചു. പാമ്പ്, ആ സർപ്പം അജഗരം പെരുമ്പാമ്പാണ്. ഭീമനെ വീണ്ടും ഒന്ന് ചുറ്റി അദ്ദേഹത്തിന്റെ കൈ മോചിപ്പിക്കുകയും ശരീരത്തെ മുറുകെ ചുറ്റി വരികയും ചെയ്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഭീമ, ഏവർക്കും പ്രിയപ്പെട്ടത് പ്രാണനാണല്ലോ, എനിക്കും എൻ്റെ പ്രാണനാണ് പ്രിയപ്പെട്ടത്. ഇപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദേവന്മാർ നിന്നെ എനിക്ക് കാണിച്ചു തന്നതുപോലെയാണ്. ദൈവാധീനം കൊണ്ട് എനിക്ക് വിശപ്പടക്കാനുള്ള വലിയൊരു ആഹാരം എൻ്റെ മുന്നിൽ പെട്ടു, അത് ഞാൻ പിടിച്ചു, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ പാമ്പായിട്ട് ജനിക്കേണ്ടി വന്നത് ഒരു മഹാത്മാവിനെ അവഹേളിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മനീഷിയുടെ കോപം എന്നിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. വാസ്തവത്തിൽ ഞാൻ നിന്റെ പൂർവികനാണ്. എൻ്റെ പേര് നഹുഷൻ എന്നാണ്. ഞാൻ ആയു എന്നു പേരുള്ള രാജാവിൻ്റെ മകനാണ്. സോമവംശത്തിൽ നാലാം തലമുറയിലാണ് ഞാൻ ജനിച്ചത്. സോമൻ്റെ മഹാ ശ്രീമദ് ഭാഗവതത്തിൽ ആണ് നമുക്ക് ആ നാല് തലമുറ എങ്ങനെ വന്നു എന്ന് മനസ്സിലാവുക. സോമൻ്റെ മകനാണ് ബുധൻ, ബുധൻ്റെ മകനാണ് പുരൂരവസ്, പുരൂരവസിൻ്റെ മകനാണ് ആയു എന്ന രാജാവ്. ആ ആയുവിൻ്റെ മകനായിട്ട് മക്കളായിട്ട് നഹുഷൻ, രജി, ക്ഷത്രവൃദ്ധൻ, രംഭൻ എന്നിങ്ങനെ നാല് മക്കളുണ്ടായി എന്ന് ശ്രീമദ് ഭാഗവതത്തിലെ നവമസ്കന്ധത്തിലെ പതിനേഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിൽ നഹുഷൻ ഇന്ദ്രനായി തീർന്നു. വിദ്യാ തപോയോഗ ബലാനുഭാവ, വിദ്യ കൊണ്ടും തപോബലം കൊണ്ടും യോഗശക്തി കൊണ്ടും ആണ് അദ്ദേഹത്തിന് ഇന്ദ്രപദവി കിട്ടിയത്. ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചതിലെ പാപത്തിൽ അദ്ദേഹത്തിന് ബ്രഹ്മഹത്യ വന്ന് അദ്ദേഹം മാനസസരത്തിൽ ചെന്ന് ഒളിച്ച സമയത്താണ് ഇദ്ദേഹത്തിന് ഇന്ദ്രപദവി കിട്ടിയത് എന്ന് മറ്റു പുരാണങ്ങളിൽ പറയുന്നു.
അങ്ങനെയിരിക്കെ ഇന്ദ്രനായിരിക്കെ അദ്ദേഹത്തിന് ഇന്ദ്രാണിയിൽ മോഹമുണ്ടായിട്ട് ഇന്ദ്രാണിയെ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ആഗ്രഹം പറയുക. ഇന്ദ്രാണി ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടിയിട്ട് സപ്തർഷിമാരുടെ സപ്തർഷിമാരെ അദ്ദേഹത്തെ പല്ലക്കിൽ ചുമന്ന് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു എന്നും, അങ്ങനെ സപ്തർഷികളെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ച് അദ്ദേഹം പോയി എന്നും, വേഗത പോരാഞ്ഞിട്ട് അഗസ്ത്യൻ എന്ന കുറിയ മഹർഷിയുടെ ചുമലിൽ ചവിട്ടിക്കൊണ്ട് സർപ്പ സർപ്പ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നീ സർപ്പമായി ഭവിക്കട്ടെ എന്ന് ശപിച്ചു എന്നും മറ്റ് പല പുരാണങ്ങളിലും കഥയുണ്ട്. ദേവി ഭാഗവതത്തിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ കഥയുടെ മറ്റൊരു ഒരു ചെറിയ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ഏതായാലും നാലാം സോമവംശത്തെ നാലാം തലമുറയിൽപ്പെട്ട രാജാവായിരുന്നു. നീ എൻ്റെ ദായാദനാണ്, നീ എൻ്റെ മകൻ്റെ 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 മകൻ, അങ്ങനെയാണ്, എൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ്, പ്രിയദർശനാണ്, കാണാൻ നല്ല പിന്നെ സുന്ദരക്കുട്ടപ്പനാണ്. പക്ഷേ നിന്നെ ഞാൻ ഭക്ഷിക്കുക തന്നെ ചെയ്യും, കാരണം ഇത് വിധി നിയോഗമാണ്. നീ പെട്ടത് സാധാരണ ഒരു തിര്യക്കിൻ്റെ ഒരു ജീവിയുടെ കയ്യിലല്ല. എനിക്ക് വരദാനം കൊണ്ട് അങ്ങേറ്റത്തെ ബലമുണ്ട്. ശക്രാസനത്തിൽ നിന്ന്, ശക്രൻ്റെ ആസനത്തിൽ നിന്നും വിമാനത്തിൽ നിന്നും വീഴുമ്പോൾ എനിക്ക് കൃപാലുവായ ആ മഹർഷി ശാപമോക്ഷം തന്നു. സ്മൃതി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വരം തന്നു. അതോടെ അപ്പം എന്നോട് പറഞ്ഞു, നിന്റെ ചോദ്യത്തിന് ആരാണോ ഉത്തരം തരുന്നത് അവനാണ് നിന്നെ മോചിപ്പിക്കുക എന്ന്. അങ്ങനെ പറഞ്ഞ ആ ബ്രാഹ്മണൻ അന്തർധാനം ചെയ്തു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, എനിക്ക് നിന്നോട് കോപമില്ല, സ്വയം എനിക്ക് നിന്ദയുമില്ല. സുഖദുഃഖങ്ങൾ വരികയും പോവുകയും ചെയ്യും, അതിൽ വ്യാകുലപ്പെടേണ്ടതില്ല. പക്ഷേ പൗരുഷത്തേക്കാൾ ബലമാ ബലവാനാണ് പൗരുഷത്തേക്കാൾ ബലവാനാണ് ദൈവാധീനം, പ്രാരബ്ധങ്ങൾ, ഈശ്വരഹിതം എന്ന് എനിക്ക് മനസ്സിലാകും മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഞാൻ ദുഃഖിക്കുന്നു. ആരെ ഓർത്ത്? വനവാസ ക്ലേശം അനുഭവിക്കുന്ന എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നു. ഞാൻ മരിച്ചു പോയാൽ അവർ ഒരുപക്ഷെ അവർ വിഹ്വലരാകും. അതുമാത്രമല്ല, അവർ നഷ്ടപ്പെട്ട രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുകയില്ല. അവർ ധർമ്മിഷ്ഠന്മാരാണ്. അവർക്ക് വാസ്തവത്തിൽ രാജ്യത്തോട് ആഗ്രഹവുമില്ല. വാസ്തവത്തിൽ രാജ്യമോഹം കൊണ്ട് ഞാനാണ് അവരെ യുദ്ധം ചെയ്യാൻ നിരന്തരമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മരിക്കുന്നതോടുകൂടി അവർ ആ ആഗ്രഹം വിട്ട് കാട്ടിൽ തന്നെ കഴിയുകയോ ദുഃഖിച്ച് കഴിയുകയോ ചെയ്യും. അതാണ് എൻ്റെ വ്യസനം. മറ്റൊന്ന്, അമ്മയായ കുന്തിദേവിയെക്കുറിച്ച് ഓർത്തു ഞാൻ ദുഃഖിക്കുന്നു. മക്കളുടെ എല്ലാ ഉന്നമനത്തിനു വേണ്ടി ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹതി എന്നെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുമല്ലോ എന്ന് ഞാൻ എനിക്ക് ഒരു പ്രയാസമുണ്ട്. വേണമെങ്കിൽ അർജുനൻ ദിവ്യാസ്ത്രധാരിയായതിനാൽ ദേവേന്ദ്രനെ പോലും തോൽപ്പിക്കാൻ ശക്തിയുള്ളവനാണ്, സ്ഥാനഭ്രഷ്ടനാക്കാൻ സാധിക്കുന്നവനാണ്. പിന്നെയല്ലേ ദംഭമോഹപരായണന്മാരായ ധൃതരാഷ്ട്രപുത്രന്മാരെ തോൽപ്പിക്കാൻ അർജുനന് ഒരു ഒരു പ്രയാസവുമില്ല. പക്ഷേ ധർമ്മിഷ്ഠനായതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുകയില്ല എന്ന് ഞാൻ വ്യാകുലപ്പെടുന്നു. ഭീമന്റെ ഉള്ളിൽ ഉള്ള ആ ധർമ്മബോധം, തൻ്റെ സഹോദരങ്ങളോടുള്ളതായ സ്നേഹബന്ധം, തന്നേക്കാൾ എത്രയോ വലിയ ആളുകളാണ് തൻ്റെ സഹോദരന്മാർ എന്നുള്ള വിശ്വാസം, താൻ അല്പം ഒരു ധർമ്മവിരുദ്ധമായിട്ട് പെരുമാറുന്ന അഹന്തയുള്ളവനാണ്, ഗർഭമുള്ളവനാണ് എന്നും അദ്ദേഹം സമ്മതിക്കുന്നു. അർജുനനെക്കുറിച്ചും മറ്റ് സഹോദരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെ ഉദാത്തമായ ഒരു ഒരു ആദരവ്, അതുപോലെ അവരെക്കുറിച്ച് നല്ല ചിന്തകളും അവർക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ് എന്നുള്ള ത്യാഗഭാവവും ആണ്. ഉറക്കെ വിലപിച്ചു. വില തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, തൻ്റെ സഹോദരന്മാർ അനാഥമാകും, തൻ്റെ അമ്മ അമ്മയ്ക്ക് ദുഃഖമുണ്ടാകും, തൻ്റെ സഹോദരന്മാർ രാജ്യം തിരിച്ച് നേടാനുള്ള ആഗ്രഹം ഉണ്ടാവുകയില്ല, അവർ ധർമ്മത്തെ സ്വീകരിച്ചവരാണ് എന്നുള്ള ചിന്തയിലാണ് ഭീമൻ വിലപിച്ചത് എന്ന് വേണം പറയാൻ. ഈ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് പലതരത്തിലുള്ള ദുർനിമിത്തങ്ങൾ കാണുന്നു. ഇടത് ഭാഗത്ത് ശരീരത്തിന് ഇടത് ഭാഗം, ഇടത് കണ്ണ് ഒക്കെ പിടയ്ക്കുന്നു. തെക്ക് ഭാഗത്ത് പെൺകുറുനരികൾ, കുറുക്കന്മാർ അമംഗളമായ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഓരിയിടുന്നു. ഒരു ചിറകും ഒരു കാലുമുള്ള വർത്തിക എന്ന പക്ഷി സൂര്യന് അഭിമുഖമായി നിന്നുകൊണ്ട് ചോര ഛർദ്ദിക്കുന്നു. ഇങ്ങനെയുള്ള ചില നിമിത്തങ്ങളാണ് അദ്ദേഹം കണ്ടത്. അതുപോലെ തൻ്റെ പിറകിൽ നിന്നും കറുപ്പ് നിറമുള്ളൊരു കാക്ക യാഹി യാഹി എന്ന് വിളിച്ചു പറയുന്നു, പോകൂ പോകൂ എന്ന് വിളിച്ചു പറയുന്നു. അല്പം ഒരു വിഹ്വലതയോടെ ഭയത്തോടെ ഭീമൻ എവിടെ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നു. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അദ്ദേഹം പോയിട്ട് കുറേ നേരമായി തിരിച്ചു വന്നില്ല. ദ്രൗപദിയെ അർജുനാദികളെ സഹോദരന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് കിഴക്കോട്ട് നടന്നു നീങ്ങി. അപ്പോൾ അവിടെ അദ്ദേഹം തകർത്ത് തകർത്ത് വീഴ്ത്തിയതായ നിരവധി മഹാവൃക്ഷങ്ങളെ കണ്ടു. നൂറുകണക്കിന് സിംഹങ്ങളെ, വ്യാഘ്രങ്ങളെ, ആനകളെ അടിച്ച് കൊന്നിരിക്കുന്നതായിട്ട് കണ്ടു. അതൊക്കെ തന്നെ കണ്ടുകൊണ്ട് ഭീമന്റെ കാൽപ്പാടുകൾ കണ്ടുകൊണ്ട് നടന്നപ്പോൾ സർപ്പത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നിശ്ചേഷ്ടനായ ഭീമനെ കണ്ട് അത്ഭുതപ്പെടുന്നു. ഹേ കുന്തീമാത എന്ന് വെച്ചാൽ കുന്തിമാത എന്ന പേരിനർത്ഥം കുന്തി മാതാവായിട്ടുള്ളവൻ, കുന്തിപുത്രൻ എന്നർത്ഥം. കുന്തിപുത്രനായ ഭീമ, നിനക്കിതെന്തു പറ്റി? ഈ മഹാസർപ്പം ആരാണ്? അപ്പോൾ ഭീമൻ അവശനായ നിലയിലാണെങ്കിൽ ഭീമൻ മറുപടി പറഞ്ഞു, എന്നെ ഭക്ഷിക്കാൻ നോക്കുന്ന ഈ മഹാസർപ്പം രാജഋഷി നഹുഷനാണ് എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ ഉടനെ ആ സർപ്പത്തോട് ചോദിച്ചു, ആയുഷ്മൻ, എൻ്റെ ഭ്രാതാവിനെ അങ്ങ് വിട്ടുതരൂ, ഞാൻ അങ്ങക്ക് വേറെ ആഹാരം തരാം. നോക്കൂ, സാധാരണ നമ്മളൊക്കെ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആള് പാമ്പിനെ വായിക്കപ്പെട്ട നമ്മളതിനെ അടി തല്ല് കൊല്ലാനാണ് ശ്രമിക്കുക. ഇവിടെ ആ പാമ്പിനെ പാമ്പിനെയും ഒരു ജീവിയായിട്ട് കാണുകയാണ്. ആ പാമ്പ് വിശന്നിട്ടാകുമല്ലോ തൻ്റെ അനുജനെ ഭക്ഷിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ പാമ്പിനെ വിശപ്പടക്കുക എന്ന് പറയുന്നതും തൻ്റെ ധർമ്മമാണ്. ഇങ്ങനെ സകല ജീവജാലങ്ങൾക്കും സേവനം ചെയ്യുക, അവരുടെ വിശപ്പടക്കുക എന്ന് പറയുന്നത് രാജാവിൻ്റെ മാത്രമല്ല ഒരു ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ് എന്ന് ബോധമുള്ളത് കൊണ്ടാണ് യുധിഷ്ഠിരൻ അങ്ങനെ പറയുന്നത്. ഞാൻ അങ്ങേക്ക് വേറെ ആഹാരം തരാമെന്ന് പറഞ്ഞു, ശിവി രാജാവ് പണ്ട് പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ സർപ്പം പറഞ്ഞു, എനിക്ക് ഈ രാജകുമാരൻ സ്വാഭാവികമായിട്ട് ഇരയ ആഹാരമായിട്ട് വായിൽ വന്ന് വീണിരിക്കുകയാണ്.
ഈ ഇവനെ കിട്ടിയതോ ഈ പകലിൻ്റെ ആറാം യാമത്തിലാണ്. പകലിൻ്റെ ആറാം യാമത്തിൽ കിട്ടിയ ഭക്ഷണം അങ്ങനെ തന്നെ കഴിക്കണമെന്നാണ് ഞങ്ങളുടെ രീതി. ഒരു കാര്യം ചെയ്യൂ, നീ ഇവിടെ നിൽക്കാതെ പൊയ്ക്കോളൂ. ഇന്ന് നിന്നെ ഞാൻ തിന്നുന്നില്ല, നാളെ നിന്നെയും ഞാൻ തിന്നാം. കാരണം എന്താണ്? എനിക്ക് വിഷയമായ ജീവിയെയാണ് ഞാൻ വിഴുങ്ങുക. ഇവൻ എനിക്ക് വിഷയമായി, അതുകൊണ്ട് ഇവനെ ഞാൻ വിഴുങ്ങി. ഇപ്പോൾ നീയും എനിക്ക് വിഷയമായിരിക്കുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ ഇവനെ മാത്രമേ തിന്നുകയുള്ളൂ. നാളെ എനിക്ക് വിശപ്പ് വരുന്ന സമയത്ത് അത് പകലൻ്റെ ആറാം യാമത്തിൽ ഞാൻ നിന്നെ വന്ന് കഴിച്ചോളാം. കാരണം നീ എനിക്ക് വിഷയമായി തീർന്നിരിക്കുന്നു, ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. ഷഷ്ഠേ കാലേ മയ ആഹാരപ്രാപ്തോയമരജസ്തവ നാഹമേനം വിമോക്ഷ്യാമി ന അന്യദപി കാമയേ. പകലൻ്റെ ആറാം യാമത്തിൽ കാണുന്ന ഇരയെ ഞാൻ ഞങ്ങൾ വിട്ടുകൊടുക്കാറില്ല. അതാണ് ഞാൻ എൻ്റെ വ്രതം. അങ്ങനെയാണ് അങ്ങയുടെ അനുജനെ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇവനെ ഞാൻ വിടുകയില്ല, മറ്റൊരു ആഹാരം ഞാൻ സ്വീകരിക്കുകയുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ അങ്ങയോട് പറയാം. പ്രശ്നാൻ ഉച്ചരിതാന്യദ്യ വ്യാഹരിഷ്യസി ചേൻ മമ അഥ പശ്ചാത് വിമോക്ഷ്യാമി ഭ്രാതരം തേ വൃകോദരം. ഞാൻ അങ്ങയുടെ സഹോദരനായ വൃകോദരനെ വേണമെങ്കിൽ വിട്ടുതരാം. കാരണം എന്ത് എന്താണ് അതിന് വ്യവസ്ഥ എന്താണ്? ഞാൻ ചില ചോദ്യങ്ങൾ ഇവിടെ ഉച്ചരിക്കും, ചില ചോദ്യങ്ങൾ ഞാൻ പറയും, അതിനുത്തരം അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ പിന്നീട് ഇവനെ വിട്ടുതരാം എന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് ചോദ്യങ്ങൾ ചോദിക്കൂ. ബ്രാഹ്മണർ അറിയുന്ന ബ്രാഹ്മണർ അറിയുന്ന കാര്യങ്ങൾ, ബ്രാഹ്മണർക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ അത് അറിവിൻ്റെ എല്ലാം അവർക്കറിയാം, അവരുടെ കയ്യിലുണ്ട് എന്നാണ് വിചാരിക്കേണ്ടത്. ഇപ്പം ബ്രാഹ്മണൻ അറിയുന്നതൊക്കെ അങ്ങയ്ക്കും അറിയാം എന്നെനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുകൊള്ളാം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ നഹുഷ മഹാരാജ് നഹുഷൻ പറഞ്ഞു, ഒരു ചോദ്യം ചോദിക്കുകയാണ്. നഹുഷന്റെ ചോദ്യം അതുപോലെ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഉത്തരവും അങ്ങേയറ്റം ശ്രേഷ്ഠമായ ഉത്തരമാണ്. മഹാഭാരതം എന്ന് പറയുന്ന ഗ്രന്ഥം കേവലം ഒരു പുരാണം മാത്രമല്ല, അതൊരു വിപ്ലവകാരിയായ ഗ്രന്ഥമാണ് എന്ന് കാണിക്കുന്ന ചോദ്യവും ഉത്തരവുമാണ് യുധിഷ്ഠിരനും ഈ നഹുഷനും തമ്മിൽ നടക്കുന്നത്. എന്താണ് അവർ തമ്മിൽ നടക്കുന്ന ചോദ്യോത്തരങ്ങൾ എന്ന് നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം.